അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതിനായി ഒരു തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും മുക്കാൽ തേങ്ങയോളം ഞാൻ വറക്കാനായി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ വലിയ ജീരകവും കരിവേപ്പിലയും കുറച്ച് ചുവന്ന ഉള്ളിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ചുവന്ന കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇപ്പോൾ വറവായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലും കൂടുതലായി കഴിഞ്ഞാൽ വളരെ കറുപ്പ് കളറായി മാറും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത മസാലപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ സാദാ മസാലപ്പൊടി. ഈ വറുത്ത മസാലപ്പൊടിയിൽ മുളക് ചേർത്ത് വറുത്ത് പൊടിക്കുന്നതാണ് കേട്ടോ. അത് കാരണം ഞാൻ വേറെ എക്സ്ട്രാ മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. കാരണം ഇതന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കറിയിൽ പച്ചമുളകൊക്കെ ചേർക്കുമല്ലോ. ഇനി ഇതിൻ്റെ ചൂട് മാറി കിട്ടിയതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് പയർ ഉപ്പേരി ഉണ്ടാക്കാം. നല്ല നാടൻ പയറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് കുറച്ച് മണികളും അതുപോലെ പൊട്ടിച്ചിടുന്ന പയറും കൂടിയാണ്. അത് കാരണം ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കാരണം മണിപ്പയർ മാത്രമാകുമ്പോൾ വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് പയറൊന്ന് വേവിച്ചെടുക്കാം. പയർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും കുറച്ച് കുട്ടികൾക്ക് മാറ്റിയതിന് ശേഷമാണ് വറവിടുന്നത്. കാരണം മുളക് അവർക്ക് പറ്റില്ലല്ലോ. ഈ സമയം കൊണ്ട് ഞാൻ ഈ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചത് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു തൊണ്ടൻ മുളകും മൂന്ന് പച്ചമുളകും ഒരു വലിയ തക്കാളി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു പിടി മുരിങ്ങാക്കായ ക്ലീൻ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതിനു മുമ്പ് ഞാൻ വറുത്തരച്ച ചെമ്മീൻ കറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പച്ചക്കായ കൂട്ടിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞാൻ മുരിങ്ങാക്കായ, അതാണ് കേട്ടോ അതിൻ്റെ വ്യത്യാസം. ഇനി ഇതിലേക്ക് മുക്കാൽ കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തതിൽ നിന്നും അര കിലോയിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഫ്രൈ ചെയ്യാനും വെക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം ഇതിലേക്ക് മാങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങാക്കായയും ചെമ്മീനും കൂടി മാങ്ങയും കൂടിയുള്ള അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കണം. കാരണം അവരൊന്നും ഇപ്പോൾ ഗൾഫിൽ ഇതുപോലെ കറി വെക്കില്ലല്ലോ. ഇനി പാൽപ്പാടയിൽ നിന്നും നെയ്യെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ ഇവിടെ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ പാല് വാങ്ങിക്കുന്നത്. നല്ലൊരു പാലാണ്. ഞാൻ സാധാരണ ഇന്ന് കാച്ചിയ പാല് നാളെയാണ് എടുക്കുക. അപ്പോഴേക്കും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പാട മുകളിലായി വന്നിട്ടുണ്ടാവും. അത് ഒരു ബോക്സിൽ ഫ്രീസറിൽ വെക്കാറാണ് പതിവ്.
ഇത് ആ ബോക്സ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിതാ എടുത്ത് മിക്സിയിൽ അരച്ച് ഒരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നല്ലതുപോലെ കൈവച്ചിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ നമ്മുടെ വെണ്ണ നന്നായി കിട്ടും കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ വെള്ളത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും കഴുകിയെടുക്കണം. എന്നാലേ ഇതിൻ്റെ പുളിപ്പ് രസമൊക്കെ പോയി കിട്ടുള്ളൂ. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ അതേപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല ചുമയാണ് കേട്ടോ, അതാണ് ശബ്ദത്തിനുള്ള വ്യത്യാസം. ഇനി ബട്ടർ ഉരുക്കിയെടുക്കാനായി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാൻ ഇതിൽ നിന്നും കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. കാരണം നമ്മളെപ്പോഴും ബട്ടർ വാങ്ങലാണല്ലോ പൈസ കൊടുത്ത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കാമല്ലോ എന്ന് കരുതി ഞാനിതിൽ നിന്ന് ഒരു ബൗളിലേക്ക് കുറച്ചെടുത്ത് എയർ ടൈറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എപ്പോഴും എടുക്കാമല്ലോ, ബട്ടർ വാങ്ങിക്കണ്ടല്ലോ. അതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾ കൈകൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മുടെ നെയ്യ്ക്ക് നല്ലൊരു കളറ് കിട്ടാനാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഈ നെയ്യ് ഉണ്ടാക്കുന്നത് ഞാൻ കുറച്ച് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം കുട്ടികൾ വരുന്നതിൻ്റെ തലേ ദിവസമാണ്. പിന്നെ തിരക്ക് കൊണ്ട് ഞാൻ വീഡിയോ ഇടാൻ കുറേ വൈകിട്ടാണ്. അപ്പം ഇന്ന് ഞാൻ ഇതും കൂടി ഇതിലേക്ക് ഇടാമെന്ന് കരുതി. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇത് വെച്ചിട്ട് പഴം വാട്ടി കൊടുക്കുക, അതേപോലെ തന്നെ നെയ് റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. പിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ കൊണ്ടുപോകാനൊന്നും ഇതില്ല, അത് ഇവർക്ക് ഇവിടെ കഴിക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. ഈ നെയ്യ് വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അവസാനം ചോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ തന്നെ നല്ലൊരു മണം ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ അതാ നല്ലതുപോലെ മെൽറ്റാക്കിയിട്ടുണ്ട്. ഇനി ചൂട് പോയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.